മുഹമ്മദ് നബിയുടെ ആയിരത്തി അഞ്ഞൂറാമത്തെ ജന്മദിനത്തോടനുബന്ധിച്ച് നമ്മൾ സോഷ്യൽ എക്സ്പെരിമെന്റിന് വേണ്ടിയിട്ട് കൊല്ലം ജില്ലയിലെ അഞ്ചലിൽ എത്തിയിരിക്കുകയാണ്.
തങ്ങളുടെ തന്നെ എന്തെങ്കിലും അഭിപ്രായം തിരക്കിയോ?
എന്തോ സംഭവമുണ്ട്. എനിക്കിനി തൂറാനുള്ള സമയം കിട്ടുമോ എന്തോ.
ഒരു ചോദ്യം ചോദിക്കുകയാണേ, മുഹമ്മദ് നബിനെ അറിയില്ലേ?
അതാര്?
നമ്മൾ കണ്ടിട്ടില്ല.
അപ്പത്താ നേരിട്ട് കാണുന്നത് മാത്രമേ വിശ്വസിക്കൂ.
കണ്ടിട്ടില്ല.
ഞാൻ
ഞാനും കണ്ടിട്ടില്ല.
അയ്യോ.
അപ്പൊ അഞ്ചലിലെ ഓരോ ആളുകളെടുത്ത് നമ്മൾ ചോദിക്കുകയാണ്, മുഹമ്മദ് നബിയുടെ അവരെ സ്വാധീനിച്ചിട്ടുള്ള ഏതെങ്കിലും കോട്ട്സ് ഉണ്ടോ എന്ന്. അങ്ങനെ പറയുന്ന ആൾക്കാർക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നുണ്ട്.
നീ കണ്ടോ, എന്റെ മോൻ ലാലുവിനെ പിടിച്ചാ കിട്ടൂല.
മുഹമ്മദ് നബി ആരെന്നറിയോ? ആരാ?
ഒരു ഭാര്യയും ഭർത്താവും കൂടി ഇങ്ങനെ പോവാ. അപ്പൊ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓളാടന്നോട്ടെ എന്ന്. ഹബീബായ തങ്ങൾ കെട്ടാൻ ആഗ്രഹിച്ചു പോയാൽ ആ ഭർത്താവ് തൊലാക്ക് ചൊല്ലൽ നിർബന്ധമാണ്.
അയൽവാസി പട്ടിണി കിടപ്പോ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണുന്നത് നമ്മൾ പെട്ടവനല്ല.
അത് മതം പഠിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാ കോമൺ സെൻസ് ഉള്ളവർക്കും മനസ്സിലാവും. യവൻ തന്നെ റോഡിൽ ഇറങ്ങി നടന്നിട്ട് ഈ മുഹമ്മദ് നബിയുടെ വില കളയുമാണല്ലോ.
ഞാൻ പറയുന്നു, മുഹമ്മദ് നബി ആയിരാളെ തല അരിയുന്നുണ്ടെങ്കിൽ അരിയൽ കാരുണ്യമാണ്.
ഞാൻ ഒരു കഴിവില്ലാത്തവനാടാ.
ഒരു സമ്മാനം കൂടിയാണ് കേട്ടോ നമ്മളെ ഭാഗത്ത്.
ആ വേണ്ട വേണ്ട വേണ്ട.
നീ ഒന്ന് പോടാ, നീ പണ്ടേ ഉടായിപ്പാ.
ഒരു ഹിന്ദു ആണെങ്കിലും ഇസ്ലാമിൽ വിശ്വസിക്കുന്നവനാണ് ഞാൻ.
ആ
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കറിനെ കുറച്ച് കാണരുത്, ഇത് അതുക്കും മേ.
ദരിദ്രരായവരെ സഹായിക്കുകയും അച്ഛനമ്മമാരെ ജീവിതത്തിന് തുല്യം സ്നേഹിക്കുകയും വേണം.
ഫ്രഷ് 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 സാധനം, ഫ്രഷ് സാധനം. എന്റെ പൊന്നെണ്ണ.
സന്തോഷായോ? Thank
ഇങ്ങനെ എഴുതി ചെയ്തിച്ചാണ് നിങ്ങൾ എല്ലാവരും കൂടി ഈ കട മയ്യത്താക്കിയത്.
നമ്മൾ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഞാൻ ആരും കണ്ടിട്ടില്ല.
ഞാനും കണ്ടിട്ടില്ല. ആരും
പോരാ പോരാ, പൊലിപ്പിക്കണം. ദാ വെള്ളം അടിച്ചോ.
ഈ ലോകം നിറഞ്ഞു നിൽക്കുന്ന ഒരു മനുഷ്യനാണ് അത്.
അതെ, ഓക്കെ.
ഇപ്പൊ ഇറാനും ഇസ്രായേലിനുള്ള യുദ്ധം നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരു യുദ്ധമുണ്ടായിട്ട് അതിൽ അറേബ്യൻ രാജ്യങ്ങൾ മുഴുവനും അധികാരം സമ്പത്തൊക്കെ നഷ്ടപ്പെട്ട് കെഞ്ചേണ്ട ഒരു അവസ്ഥ വരുമ്പോഴാണ് ഇമാം മഹദി വരിക. ഒരു പക്ഷേ ഈ യുദ്ധം ആ ഒരു അവസ്ഥയിലേക്കുള്ള തുടക്കമായിരിക്കാം. കാരണം
ചുമ്മാ ഏയ്, എവര് പേടിക്കും.
എന്താ നിനക്ക് പേടിയുണ്ടോ?
ലോകത്തിലെ ഏറ്റവും ഭാഗ്യം ചെയ്ത മൃഗം പ്രിയപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വർഷങ്ങളോളം ഒപ്പം സഞ്ചരിച്ച ആ ഒട്ടകം നബി തങ്ങൾ മരിച്ചെന്നറിയുന്ന സമയത്ത് ആ ഒട്ടകത്തിന് വിഷമം സഹിക്കാൻ കഴിയുന്നില്ല. പിന്നെ ആരോടും ഒരു സഹവാസമൊന്നുമില്ലാതെ മണലാരണ്യത്തിൽ ഒറ്റയ്ക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നീട് ആ ഒട്ടകം കരഞ്ഞ് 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 കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടുന്നു. ആ ഒട്ടകം മരിക്കുന്നത് പോലും ആ പ്രിയപ്പെട്ട പ്രവാചകൻ മരിച്ചെന്ന വാർത്തയുടെ ദുഃഖത്തിൻ്റെ ആഴം കൊണ്ടാണ്.
മതി, നിർത്ത് നിർത്ത്. കുറെ നേരമായല്ലോ ഒരുമാതിരി ലോജിക്കില്ലാത്ത മണ്ടൻ കഥ. മതി.
ഈ സ്ത്രീകൾക്ക് ഷെയ്ക്കൻഡ് കൊടുക്കണം നിങ്ങൾ പറഞ്ഞല്ലോ, അപ്പൊ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
ഇവിടെയാണ് സാർ ഈ ചന്തു ചതിയനാണോ ചതിക്കാത്തവനാണോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തി.
ഞാൻ മലപ്പുറം കോട്ടക്കിലൊരു പ്രോഗ്രാമിന് പോയപ്പോൾ ഒരു ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറിനോട് ഞാൻ കുറച്ച് നേരം സംസാരിച്ചപ്പോൾ അവർക്ക് അവരെനിക്ക് ഷെയ്ക്കേണ്ടി വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇസ്ലാമിക് സ്റ്റുഡൻ്റ് ആണ്, സോറി, അതുകൊണ്ട് ഞങ്ങൾക്ക് ഷെയ്ക്കേണ്ടി തരുന്നില്ല.
എവിടുന്ന് കുറ്റിയും പഠിച്ച് വന്നടാ ഇതൊക്കെ?
കാരണം അന്യ സ്ത്രീകൾക്ക് ഞാൻ ഷെയ്ക്കൻഡ് കൊടുക്കാറില്ല എന്ന് പറഞ്ഞു.
ഉണ്ണിയല്ല മണ്ണുണ്ണി, അതാ കൂടുതൽ ചേർച്ച.
അപ്പോൾ എടുത്തേക്ക് അവർ വൈകാരികമായിട്ട് ഇത്രയും പേരുടെ ഇടയിൽ നിന്ന് നീ എന്നെ അപമാനിച്ചില്ലേ എന്ന് ചോദിച്ചു. കാരണം ഞാനൊരു മോശമായ ചിന്ത ഒന്നും ഇല്ലാതെയാണ് നിനക്ക് കൈ തന്നത്, പക്ഷെ നീ എനിക്ക് കൈ തരാത്തത് എന്നെ അപമാനിക്കുന്നത് തുല്യമാണെന്ന് അവർ പറഞ്ഞു.
അത് മണിയന്റെ ഒരു സൂക്കേടാ, തല്ല് കിട്ടാഞ്ഞിട്ടുള്ള സോക്കേടാ.
അപ്പോൾ ഈ സ്ത്രീകൾക്ക് കൈ കൊടുക്കാൻ പറ്റുമോ വെച്ചാൽ സ്വന്തം ഭാര്യക്ക്, സ്വന്തം മക്കൾക്ക്, സ്വന്തം ഉമ്മാക്ക്, പെങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൈ കൊടുക്കാവുന്നതാണ്. അന്യ സ്ത്രീകൾക്ക് കൈ കൊടുക്കാൻ ഞാൻ മതി.
ഒന്ന് പോണോ അവിടുന്ന്, താൻ കുറെ നേരമായല്ലോ.
സമപ്രായക്കാരികളായ സ്തനങ്ങൾ പൊങ്ങി നിൽക്കുന്ന സ്വർഗീയ തരുണിമണികൾ.
ശ്രദ്ധിക്കണം. അതായത് ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കും. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാള് പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുമോ? ഇസ്ലാം പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണേന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം.
അത് ആലോചിച്ച് മുതലാളിനെ പ്രശ്നം കൂട്ടണ്ട. ഞാൻ ഉസ്താദായി കൺസൾട്ട് ചെയ്തിട്ട് വിവരം അറിയിക്കാം.
എങ്ങനെയാണ് ഒരു തൂണുമില്ലാതെ ആകാശത്തെ അള്ളാഹു പ്രതിഷ്ഠിച്ചതെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ചോദിക്കുന്നു.
അതുകൊണ്ട് ഖുർആൻ, അതുകൊണ്ടാണ് നമ്മൾ ഖുർആൻ അർത്ഥമറിഞ്ഞില്ലെങ്കിലും പാരായണം ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അർത്ഥമറിയാതെ പാരായണം ചെയ്യുമ്പോൾ ഈ ഗ്രന്ഥവുമായി നമുക്കൊരു ബന്ധമുണ്ടാകും, ഒരു വൈകാരിക ബന്ധം.
നിങ്ങളുടെ ഏത് ധാർമ്മിക സിദ്ധാന്തത്തിലാണ് ഇതുള്ളത്? നിങ്ങൾ ഏത് യുക്തിബോധത്തിലാണ്, നിങ്ങളുടെ ഏത് യുക്തിബോധത്തിലാണ് ഇത് ചെയ്യണമെന്നുള്ളത്? ഇതൊരു മതവിശ്വാസിയായതിന്റെ ഗുണമല്ലേ?
മതം കൊതം കൊതം മതം.